ഓ, ഇതില് കംപ്ലീറ്റ് എലിയുടെ താവളാണ് കേട്ടോ. ആ ചേരയാണ് കേട്ടോ. ചേര ചേര എടുത്ത് പുറത്ത് വിട്ടാൽ മതിയോ? എലിയെ പിടിച്ച് ജീവിച്ചോളൂ. വേറെ അത് ഒന്ന് എലി ഉള്ള കാരണം കൊണ്ടാണ് ഇവിടെ വന്ന് ആ ഇരിക്കണത്.
പിന്നെ പിന്നെ തിരിച്ചു വരുമോ? എന്തായാലും വരൂലേ?
വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല.
കാണിക്കണം.
ഏ കണ്ടോണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം ഹരിനഗറിലെ പതിനാറാമത്തെ സ്ട്രീറ്റ്. ഇവിടെ വീടിൻ്റെ ബാക്കിലാണ് ഞാനിപ്പോൾ നിൽക്കണേ. വർക്ക് ഏരിയ പോലെ പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ടേബിൾ ഇരിപ്പുണ്ട്. ഇന്നലെ ഇവിടെ എലി എലീനെ കണ്ടായിരുന്നു, ചത്തിട്ട് ചോര മാത്രം ഉണ്ടല്ലോ.
ചെറിയ പേരില്ല, ചോര
അപ്പോൾ ബ്ലഡൊക്കെ കണ്ടിരുന്നു, അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇവിടെയൊക്കെ ആകെ അനക്കം കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ പാമ്പാണെന്ന് വിചാരിച്ച് ഇന്നലെ നോക്കിയിട്ടൊന്നും കണ്ടില്ല. അവസാനം ഇന്ന് എങ്ങനെയാണ് കണ്ടേ ഇവിടെ ആ ഇവിടുന്ന് പാമ്പ് ഇറങ്ങി ഈ ഒരു മേശ ടേബിളിനുള്ളിലേക്ക് പോയെന്ന് പറഞ്ഞ് ഇവിടെ ഈ ഒരു ഹോളിനുള്ളിൽ ഇവിടെ ഇടയ്ക്ക് ഇടയ്ക്ക് അല്ല ഈ ഒരു ഹോളിനുള്ളിലൂടെ അല്ലേ, ഇതിൻ്റെ അകത്തൂടെ അല്ലേ, ഇതിൻ്റെ അകത്തൂടെ അല്ലേ?
പാമ്പിനെ സ്പോട്ട് ചെയ്തു. പാമ്പ് പോകുന്നുണ്ട്. ഇരുകളെ അതിലൂടെ ചാടി, പിന്നെ പാമ്പ് വന്നു.
ആ ആ ഓക്കെ.
പിന്നെ പറയുന്നത്
അതിനകത്ത് നിന്ന് ഇടയ്ക്ക് ഇങ്ങനെ തല പുറത്തേക്ക് നിൽക്കുന്നത് കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്ത് പാമ്പാണെന്ന് അറിയില്ല. നമുക്ക് എന്തായാലും റെസ്ക്യൂയിലേക്ക് ഇറങ്ങാം. ഓ, ഇതിൽ കംപ്ലീറ്റ് എലിയുടെ താവളാണ് കേട്ടോ.
എലി കയറൂല എന്നുള്ള ധാരണയായിരുന്നു.
ഏ
അതിലേക്ക് ആ ഓട്ടോയിലെ കൂടി ഇനി കയറൂല എന്നുള്ള ധാരണയായിരുന്നു.
ആ ചേരയാണ് കേട്ടോ. ചേര ചേര എടുത്ത് പുറത്ത് വിട്ടാൽ മതിയോ? എലിയെ പിടിച്ച് ജീവിച്ചോളൂ. വേറെ അത് ഒന്ന് എലി ഉള്ള കാരണം കൊണ്ടാണ് ഇവിടെ വന്ന് ആ ഇരിക്കണത്.
പിന്നെ പിന്നെ തിരിച്ചു വരുമോ? എന്തായാലും വരൂലേ?
വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. പുറത്തെവിടെയെങ്കിലും പറമ്പുണ്ടാവും, ഞങ്ങളെ പറമ്പുണ്ടാ.
അപ്പൊ തൊഴിലവിടെ അങ്ങോട്ട്
അവിടെയാണോ? ഓക്കെ. ആ അപ്പം ഞാൻ എന്തായാലും ബാഗിലാക്കിയിട്ട് പുറത്തുകൊണ്ട് വിട്ടോളാം.
വേറെ അല്ലേ?
ഓക്കെ, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം ഒന്ന് നിറയെ പേപ്പറുകളും കാര്യങ്ങളും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്യാവശ്യം വേസ്റ്റും കാര്യങ്ങളും ഉണ്ട്.
എവിടെ
ഇതായിരിക്കും എന്താ ഇവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്.
ആ ഞാൻ കണ്ടു മഞ്ഞ.
അത്ര വലി അത്യാവശ്യം വലിപ്പമുള്ളൊരു ചേരയാണ്.
ശരി ശരി എന്നാ
എന്തായാലും നമ്മളിതിനെ
കുറച്ച് കാലമായിട്ട് ഇവിടെ ഉണ്ടാവും അല്ലേ?
എടുത്ത് ബാഗിലാക്കുന്നു. കാരണം ഇവിടെ നിന്ന് അങ്ങനെ കൊണ്ടുപോകും, അപ്പുറത്താണ് പറമ്പ്. അപ്പോൾ എടുത്ത് ബാഗിലാക്കിയിട്ട് നമുക്ക് അവിടെ കൊണ്ടുപോയി വിടാം. ഓക്കെ,
ആ മഞ്ഞച്ചേരന്നെ അല്ലേ?
ഇവിടെ നല്ല സുഭിക്ഷമായ ഭക്ഷണമുണ്ട്.
ആ ആ അല്ല മഞ്ഞച്ചേരന്നെ അല്ലേ?
മഞ്ഞച്ചേര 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 എന്ന് എൻ്റെ കളർ കാരണം പറയുന്നു. ചിലത് ഇത്തിരി മഞ്ഞ കളർ കുറവായിരിക്കും.
ക്രിസ്മസ് അല്ലേ? നീനി ആ
ചേര ഏ വേറെ അല്ല, കാരണം കൂട്ടായിട്ട് അവർ വരില്ല, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ അവർ എത്തുള്ളൂ.
അത് വേറെ ഉണ്ടാവാൻ കഴിയില്ലല്ലോ. ഇല്ല അല്ലേ?
അപ്പൊ നമ്മളിപ്പോ എന്താ വെച്ചാലേ, ഏതാ ആ തന്നെയായിരിക്കുള്ളൂ തന്നെയായിരിക്കുള്ളൂ.
ഞാൻ കണ്ടത് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ഞാൻ കണ്ടത് തന്നെ എനിക്ക് വേറെ അങ്ങനെ പറയണം. മൂക്കഞ്ചാരെ രസിക്കുക
കാരണം ഇവര് അങ്ങനെ എന്താ പറയാ, സോഷ്യൽ ആനിമൽ അല്ല, കൂട്ടായിട്ട് നടക്കുന്ന ജീവികളല്ല.
അല്ല അല്ലേ?
ആ തോന്നോട് വിടാം. ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേര ഇപ്പൊ ഇവിടെ എലികളുടെ സാഹചര്യം ഉണ്ടല്ലോ.
ആ ആ
അപ്പൊ ചേര ഉണ്ടെങ്കിൽ മറ്റ് പാമ്പുകൾ വരവ് കുറയും.
കുറയും.
ആ കുറയും. കാരണം ഈ ഈ ഒരു സിസ്റ്റത്തിൽ, ഈ എക്കോ സിസ്റ്റത്തിൽ ചേരകൾ അല്ല സോറി എലികളുടെ ശല്യം ഉണ്ടാവും. അപ്പൊ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇവരിവിടെ കിടന്ന് നടക്കും. ഇവർ അത്യാവശ്യം എലികളൊക്കെ പിടിക്കും ആയിരിക്കും.
ചോര കണ്ടത് എലീനത് കൊന്നതാണ്.
എനിക്ക് ഒന്ന് ഞാൻ
ഇവിടെ തന്നെയായിരുന്നു, ഇവിടെ
അല്ല, ഞാനിങ്ങനെ
ആ
തന്നെയായിരുന്നു.
ഞാനിങ്ങനെ ചേരനെ പിടിക്കാൻ വേണ്ടിയിട്ട് മൂർഖൻ വരുന്നൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ഇല്ല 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 അങ്ങനെ അങ്ങനെ ഉണ്ടാവില്ല.
ഇല്ല അല്ലേ?
പിന്നെ നോർമലി ഒരു തെറ്റായ ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേരയുള്ളടത്ത് മൂർഖനുണ്ടാവും. അതായത് ചേര മൂർഖൻ തന്നെയാണ് ചേര.
അല്ല, ആ ഒരു വിശ്വാസമില്ല, ആ വിശ്വാസമില്ല.
ആ ആ ഓക്കെ ഓക്കെ അപ്പോൾ പിന്നെ വേറെ പിടിക്കാനൊന്നുമില്ല.
അപ്പൊ ചേരനെ പിടിക്കും, പിന്നെ പ്രയായിട്ട് വരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, നമുക്കൊന്ന് അവിടെ വരെ പോയാലോ, ഒന്ന് റിലീസ് ചെയ്യാം.
അല്ല, ഇത് ക്ലോസ് ചെയ്യണ്ട, ക്ലോസ് ചെയ്യണ ഇത് വലിച്ചു നോക്കുന്നു വേണ്ടല്ലോ.
ഏ ഏതാ?
ഇനി വേറെ ഉണ്ടോ?
ആ നമുക്ക് കഴിഞ്ഞിട്ട് നോക്കാം, വന്നിട്ട് നോക്കാം.
ക്ലോസ് ചെയ്യണ വേണ്ട. ഇത്
എന്നെ ഫോളോ ചെയ്യാം.
ഇത് സ്ഥിരം അപ്പുറത്തൊരു ഒഴിച്ച പറമ്പുണ്ട്, അതിൽ സ്ഥിരം ഉണ്ടാവും.
ആ
അതിപ്പോ ഇവിടെ ഇവിടെ എവിടെ വിട്ടാലും ഇവരെത്തും.
അതിങ്ങനെ ഒരു സറൗണ്ടിങ്സിൽ ഇങ്ങനെ കറങ്ങി നടക്കും.
ഇത് സ്ഥിരം നമ്മുടെ ഇവിടുത്തെ സ്ഥിരം ചേരയാണ്.
ആ ഇവിടുത്തെ ഒരു അന്തേവാസിയാണ്.
അത് പോത്തിന്റെ ചേരയെന്ന് വേണ്ടി പറയാം.
അതെ.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണും.
ആ
ഈ പറമ്പിൽ മൂപ്പര് സ്ഥിരം താമസം.
ആ
പിന്നെ ഞാനവിടുന്ന് മോളിൽ ജയമാലൊക്കെ
ആ ഇവിടെ നിന്ന് കയറി വരണതായിരിക്കുള്ളൂ.
ഈ പറമ്പിൽ സ്ഥിരം. ഒരു കണക്കിന് നല്ലതാ. ചേര പാമ്പ് വരില്ല, അത് പറഞ്ഞു വരില്ലാത്ത സ്ഥിതിക്ക്.
അതുകൊണ്ടാണ് നമ്മൾ പരമാവധി ചേരയെ കണ്ടാൽ പരമാവധി നമ്മളതിനെ ഇപ്പം ഇതുപോലെയുള്ള വീടിൻ്റെ അകത്തൊക്കെ ഈ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ എടുത്തിട്ട് പുറത്തേക്ക് വിടും.
അതെ, കൊല്ലുന്ന കളയുന്ന
ആ വേറെ ആ മനുഷ്യർക്ക് വേറെ യാതൊരു തരത്തിലും ഉപദ്രവമില്ലാത്ത ജീവിയാണ്.
ആൾക്കാർക്ക് ഇനി പാമ്പിനോട് പൊതുവെ
പാമ്പിനോടുള്ള ആ ഒരു പേടിയാണ് പ്രശ്നം.
ഞാൻ പറയാ പറമ്പിലെ വിട്ടു, നമ്മുടെ പറമ്പിലെ വിടാൻ വേണമെങ്കിൽ.
പക്ഷെ അവിടെ വിട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ പെട്ടെന്ന് പാമ്പ് ഇപ്പോൾ ഓൾറെഡി സ്ട്രെസ്സാണ്, നമ്മൾ പിടിച്ചില്ലേ, അപ്പം ആ ഒരു പേടി പെട്ടെന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ചിലപ്പോൾ വീടിൻ്റെ അകത്ത് ഇങ്ങനെ കയറി വരും, ബെഡ്റൂമിൽ കയറി വരും.
തിരിച്ചറിയാൻ കഴിയും.
അപ്പോൾ അത് കാരണം ഇവിടെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവരോട് റിലീസ് ആയി പൊക്കോളും.
ഇത് സ്ഥിരം കാണുന്ന ഞാൻ സ്ഥിരം കാണുന്ന ഒരു ചേരുണ്ട്. അതായിരിക്കും ഈ പറമ്പിൽ സ്ഥിരം.
ഓ അപ്പോൾ ഓക്കെ. അപ്പോൾ എന്തായാലും ഈ എന്താ പറയുക ചുറ്റുമുള്ള നാട്ടുകാരുടെയും വീട്ടുകാരുടെ ഒക്കെ എന്താ പറയുക അനുവാദത്തോടുകൂടി തന്നെ നമ്മളിവിടെ തൊട്ടപ്പുറത്ത് ഇവിടെ തോട് പോകുന്നുണ്ട്, അവിടെ അങ്ങോട്ട് പിന്നെ പാടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം അവരുടെ ഈ ഒരു ഭാഗത്ത് തന്നെ അബദ്ധവശാൽ അബദ്ധവശാലല്ല എലീനെ ടാർഗറ്റ് ചെയ്ത് കയറി വന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് തന്നെ തൊട്ടടുത്ത് തന്നെ റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Meets me Joju signing off.